നമസ്കാരം, ഞാൻ സന്തോഷ് പണ്ഡിറ്റാണ്. ഇപ്പം നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശനീശ്വര ദേവസ്ഥാനത്താണ്. ഇതിൻ്റെ കറക്റ്റ് സ്ഥലം എവിടെയാണ്?
കൊല്ലം പതാരം മിത്രഗിരി സിദ്ധഭൂമി. ശശമംഗ
ആയിരത്താണ്ടുകൾക്ക് മുമ്പ് ഉജ്ജയിനിയിൽ വിക്രമാദിത്യ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ ശനീശ്വര പ്രീതിക്ക് വേണ്ടി കാലദോഷങ്ങൾ മാറാൻ വേണ്ടി യാഗം നട ശശമംഗള മഹായാഗം നടത്തിയിരുന്നു. ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സൗഭാഗ്യം നമുക്ക് സിദ്ധിച്ചിരിക്കുന്നത്.
ഇത് യാഗത്തിന്റെ
അതിലേക്ക് അതിലേക്ക് ഏവരെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക്
എത്രാം തീയതി വരെയാണ്? അതുകൂടെ അതുകൂടെ പറയുകയാണെങ്കിൽ എത്രാം തീയതി വരെയാണ്?
ക്ഷണിച്ചു കൊള്ളുന്നു.
യാഗം പഞ്ചപുരുഷ മഹായോഗങ്ങളുടെ ജ്യോതിഷപ്രകാരം അഞ്ച് ഗ്രഹങ്ങളുടെ ഉണ്ട്. അതിൽ ശനി ഗ്രഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു യോഗമാണ് ശശമംഗള യോഗം. ആ ശശമംഗള യോഗം ഇന്നത്തെ കാലഘട്ടത്തിൽ കൊറോണ ഒക്കെ കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ആൾക്കാർ നേരിടുന്നു. അപ്പോൾ അതൊക്കെ ശനീശ്വരന്റെ ഒരു പ്രീതി കൊണ്ട് അതൊക്കെ പരിഹരിക്കുമെന്നാണ് ജ്യോതിഷ വിധി. അത് കാരണമാണ് ഇവിടെ ശശമംഗള ശനീശ്വരനിൽ നിന്ന് കിട്ടുന്ന ശശമംഗള മഹായോഗം യാഗം തന്നെ നടത്തി ആൾക്കാർക്ക് ശനീശ്വര പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കണം. കേരളത്തിലെ മുഴുവൻ വ്യക്തികളെയും മുഴുവൻ വിശ്വാസികളെയും ഈ യാഗത്തിലേക്ക് ഞങ്ങൾ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എത്രാം തീയതി മാഡം?
മെയ് പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ്. അതിൽ ഇരുപത്തി എട്ടാം തീയതി അഗ്നി യാഗശാല അഗ്നിക്കിരയാക്കുന്ന ഒരു ചടങ്ങുണ്ട്. എല്ലാ ദിവസവും പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് പതിനെട്ട് മുതലുള്ളത്.
ഒരു മിനിറ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തൊമ്പത് വരെയാണ് ഇതുള്ളത്. വിശ്വാസികൾ പരമാവധി വരിക, അതുപോലെ സഹകരിക്കുക. ഇത് ഒരു യാഗം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമല്ല, അത്രയും എക്സ്പെൻസീവാണ് അല്ലേ?
അപ്പം ആ ആയിരത്തെട്ട് മൂലികകളാണ് നമ്മളിതിൽ വെക്കുന്നത്.
ആ അല്ല അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ടോട്ടലി നമ്മൾ ഒരുപാട് ആ ഒരു പണം മുടക്കിയാണ് ഇങ്ങനെയൊരു യാഗം ആർക്കും ചെയ്യാൻ പറ്റുള്ളൂ, ഇവർക്കെന്നല്ല എല്ലാവർക്കും.
ഔഷധങ്ങളാണ്.
അപ്പോൾ ഇതിലൊക്കെ വിശ്വാസമുള്ള ഭക്തജനങ്ങൾ അല്ലേ പരമാവധി ഇവിടെ ആ ഇവിടെ പ്രധാന അല്ല ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള വഴിപാടാണ് നടക്കുന്നത്?
രോഗശാന്തി രോഗശാന്തി സർവമംഗളം സമൂഹത്തിന്റെ
നീരാഞ്ജന പൂജയുണ്ട്, ചൊല്ലി പ്രാർത്ഥനയുണ്ട്, ഉണ്ട്.
നിരാഞ്ജന പൂജയുണ്ട്, ചൊല്ലി പ്രാർത്ഥനയുണ്ട്.
അതാണ് ഏറ്റവും പ്രാധാന്യം.
ആ അപ്പോൾ നിരാഞ്ജന ഉണ്ട്.
തൈലാഭിഷേക തൈലാഭിഷേകമുണ്ട്,
പിന്നെ അതേപോലെ ശനീശ്വര ഭഗവാന്റെ ക്ഷേത്രങ്ങൾ തന്നെ കേരളത്തിൽ വളരെ കുറവാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ശനി ഭഗവാനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏഴര ശനി അല്ലേ, കണ്ടക ശനി, അതേപോലെ ശനി ദോഷമൊക്കെ ഉള്ള ആളുകൾ ഇവിടെ ആ
പിതൃപൂ പിതൃപൂജയ്ക്കാണ് പ്രാധാന്യം.
ശനി ദശാകാലം.
വിധുപൂജ യെസ് ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കുക, ശനി ഭഗവാന്റെ ദോഷം അല്ല മാറിക്കിട്ടും എന്നാണ് പറയുന്നത്.
പിതൃപൂജ.
മാരുടെ പത്നിമാർ കൂടെ ഇരുന്ന് യജമാനന്മാരുടെ കൂടെ ഇരുത്തിയിട്ട് നടത്തിയിട്ടുള്ളതായ ചരിത്രമുണ്ട്. സ്ത്രീകളെ ചേർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനുവരി മാസത്തിൽ അതിരുദ്ര മഹായജ്ഞം ഗിന്നസ് ബുക്കിൽ ഫേമസ് ആയിട്ടുള്ള, ഏഷ്യാനെറ്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഫേമസ് ആയിട്ടുള്ള കൊടകര ആചാര്യൻ ശിവം ഫൗണ്ടേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള അദ്ദേഹം അതിരുദ്ര മഹായജ്ഞം നടത്തിയ സമയത്ത് മൂന്ന് കുണ്ടങ്ങളിൽ മുപ്പത്തിമൂന്ന് മാതാജിമാരെയും സ്ത്രീ ഭക്തജനങ്ങളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അത് സോമയാജിപ്പാട് ഋഷികേശൻ നമ്പൂതിരി പെരുമ്പടപ്പ് മന അദ്ദേഹത്തിൻ്റെ കൂടി പരിപൂർണമായ സമ്മതത്തോടു കൂടിയും വൈദികന്മാരുടെ എല്ലാം സമ്മതത്തോടു കൂടിയാണ് ഗായത്രി മന്ത്രവും അഗ്നി സമർപ്പണവും എല്ലാം തന്നെ പ്രപഞ്ചത്തിലെ ജഗന്മാതാവായിട്ടുള്ള പ്രിമോർഡിയൽ എനർജി എന്ന ഊർജ്ജശക്തിയായ ദേവി പരാശക്തിക്കായതിനാൽ സ്ത്രീകളെല്ലാവരും വൈദികമായിട്ടും താന്ത്രികമായിട്ടും യാഗങ്ങളും യജ്ഞങ്ങളും നടത്താൻ അധികാരികളാണ്. അവരുടെ ശുദ്ധി പ്രശ്നം മാത്രമാണ് ഇതിലെ ഒരു വിഷയമുണ്ടായിരുന്നത്. അതില്ലാത്ത കാലഘട്ടങ്ങളിൽ അവർക്ക് പരിപൂർണമായിട്ടും യാഗയജ്ഞങ്ങൾ നടത്തുവാനുള്ള അനുമതിയുണ്ട്, സമ്മതമുണ്ട്, അധികാരവുമുണ്ട്.